നാലു വർഷം മുൻപ് വെച്ച് പിടിപ്പിച്ച സഹസ്രദളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മലപ്പുറം മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു. ഓൺലൈനിൽ നിന്നായിരുന്നു താമരയുടെ കിഴങ്ങുകൾ വാങ്ങിയത്. മലപ്പുറം മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു നട്ടുവളർത്തിയ സഹസ്രദളം താമരയാണ് പൂവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് ഓൺലൈനിൽ നിന്നാണ് താമരയുടെ കിഴങ്ങുകൾ വാങ്ങിയത്. അഞ്ച് കിഴങ്ങാണ് വാങ്ങി നട്ടത്. ആവശ്യക്കാർക്ക് താമരയുടെ കിഴങ്ങുകൾ നൽകാനും സിന്ധു തയ്യാറാണ്. മലപ്പുറം മേദിൻ സ്കൂളിലെ അധ്യാപികയാണ് സിന്ധു.
ഇത് ഞാൻ ഈ Facebook ഇൽ കണ്ടിട്ടാണ്. അവിടെ ഒരു അതിലൊരു സൈന സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. അവരെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് തൈ വാങ്ങിച്ചത്. ഇല്ല ഇല്ല, ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ചെറിയ ഇനം താമരയൊക്കെ നട്ടിരുന്നു. അപ്പോൾ അന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നൊരു സഹസ്രദളം വിരിയിക്കണം എന്നുള്ളത്. അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ തരും, അത് ചെയ്യണം, വളമിട്ട് കൊടുക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഇപ്പോൾ പൂവിട്ടതാണ്.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.